എന്നാൽ മനോഹരമായ ഒരു വെൺപുതപ്പുമായി ഉണ്ണിയെ കാണാനെത്തിയ വെറോനിക്ക നിരാശയായാണ് മടങ്ങേണ്ടി വന്നത്. അതിന് കാരണമെന്തെന്നോ? മാലാഖയുടെ സന്ദേശം ലഭിച്ച ഔസേപ്പിതാവും മാതാവും ഉണ്ണി യേശുവുമായി തലേദിവസം രാത്രി തന്നെ ഈജിപ്തിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞിരുന്നു. എന്നെങ്കിലും താൻ ആ ഉണ്ണിയെ കാണുകയാണെങ്കിൽ അവന് നൽകുവാനായി ആ കുഞ്ഞു പുതപ്പ് വെറോനിക്ക തൻ്റെ കയ്യിൽ എന്നും കൊണ്ടു നടക്കുമായിരുന്നു. എന്നാൽ മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് താൻ അന്വേഷിച്ച് നടന്ന ശിശുവിനെ അവൾ കണ്ടുമുട്ടിയത്. ഉണ്ണിക്ക് ചുറ്റും കണ്ട ആ ദിവ്യപ്രകാശം അതാ ആ കുരിശും ചുമന്നു വരുന്ന യുവാവിന് ചുറ്റിലും അവൾക്ക് കാണാനായി. വെറോനിക്ക ഓടിച്ചെന്ന് രക്തത്താൽ മൂടിയ ആ യുവാവിൻ്റെ മുഖം താൻ കരുതി വെച്ച തൂവാല കൊണ്ട് തുടച്ചു. ഉണ്ണിക്കായി നെയ്തെടുത്ത ആ വെൺപുതപ്പാണത്രേ ഈശോയുടെ തിരുമുഖം പതിയാൻ ഭാഗ്യമുണ്ടായ വെറോനിക്കയുടെ തൂവാല.